തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആരംഭത്തിൽ തന്നെ സി പി എമ്മും എൽ ഡി എഫ് സർക്കാരും ആസൂത്രിതമായി അട്ടിമറിച്ചിരിക്കുകയാണ്. ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും എൽ ഡി എഫിനും വൻ പരാജയം ഉണ്ടാകുമെന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനാധിപത്യ വിരുദ്ധമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ആരംഭത്തിൽ തന്നെ സി പി എമ്മും എൽ ഡി എഫ് സർക്കാരും തയ്യാറായത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാത്ത രീതിയിലാണ് വാർഡ് വിഭജനത്തിലും അതേപോലെ തന്നെ വോട്ടർ പട്ടിക തയ്യാറാക്കിയതിലും ഗുരുതരമായിട്ടുള്ള കൃത്രിമം കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ വൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതൃത്വവും ഇലക്ഷൻ കമ്മീഷനും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്. സി പി എം ഓഫീസിൽ നിന്ന് നൽകിയ രാഷ്ട്രീയ ഭൂപടത്തിൻ്റെ ആധാരത്തിലാണ്, അടിസ്ഥാനത്തിലാണ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമുള്ള വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. വാർഡ് വിഭജനത്തിന് നേതൃത്വം നൽകിയത് സം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാർ, ഏരിയ സെക്രട്ടറിമാർ, അതേപോലെ ലോക്കൽ സെക്രട്ടറിമാർ, ഇവർ ചേർന്നിട്ടാണ് വാർഡ് വിഭജനത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കിയത്. ഇവർ തയ്യാറാക്കിയ രൂപരേഖ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കുകയാണുണ്ടായത്. ഈ കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഇലക്ഷൻ കമ്മീഷൻ എന്താണോ ഉറപ്പ് നൽകിയത്, ആ ഉറപ്പുകളെല്ലാം തന്നെ നഗ്നമായിട്ട് ലംഘിച്ചിരിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ കൃത്രിമവും അതേപോലെ തന്നെ വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയതയും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പതിനാല് ജില്ലകളിലും നടപ്പാക്കിയിട്ടുണ്ട്. സി പി എമ്മിന് വിജയിക്കാൻ ഉതകുന്ന രീതിയിലാണ് അശാസ്ത്രീയമായിട്ടുള്ള വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. സി പി എമ്മിൻ്റെ വിജയം ഉറപ്പുവരുത്തുകയും ബി ജെ പിയുടെ എൻ ഡി എയുടെ പരാജയം ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ടുള്ള വാർഡ് വിഭജനമാണ് നടത്തിയിട്ടുള്ളത്. വാർഡ് വിഭജനത്തെക്കുറിച്ച് ഉള്ള പരാതികൾ പരിഹരിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഡീലിമിറ്റേഷൻ കമ്മിറ്റി അത് കേവലം പ്രഹസനമായി മാറി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം വാർഡ് വിഭജനത്തെ വാർഡ് വിഭജനത്തിനെതിരായിട്ട് ഏതാണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയത് ഒരു അഞ്ചായിരത്തിലധികം പരാതികൾ ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. നിയമപരമായിട്ട് ഓരോ പരാതിയെക്കുറിച്ചും അന്വേഷിക്കാൻ കമ്മീഷൻ ഉദ്യോഗസ്ഥനെ നിയോഗിക്കണം. ആ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണം, റിപ്പോർട്ട് തയ്യാറാക്കണം, അതിനുശേഷം റിപ്പോർട്ട് സമർപ്പിക്കും. ആ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പരാതിക്കും തീർപ്പ് കൽപ്പിക്കണം. അനുകൂലമായാലും പ്രതികൂലമായാലും ആരാണോ പരാതി നൽകിയത് അവർക്ക് ഡീലിമിറ്റേഷൻ കമ്മീഷൻ മറുപടി നൽകണം. എന്നാൽ ഈ സംസ്ഥാനത്തിലുടനീളം ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്ക് കമ്മീഷന് മുമ്പാകെ വന്ന പരാതികളിൽ പത്ത് ശതമാനം പരാതികളെക്കുറിച്ച് മാത്രമാണ് അന്വേഷിക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത്. ആ പത്ത് ശതമാനം പരാതികളിൽ രണ്ട് ശതമാനം പരാതികൾ റിപ്പോർട്ട് മാത്രമാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ മുന്നിലുള്ളത്, മുന്നിലുണ്ടായിരുന്നത്. പരാതികളിൽ കേവലം ഒരു ശതമാനത്തിന് പോലും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാത്രമല്ല, പരാതിക്കാർക്ക് ആർക്കും തന്നെ ഒരു മറുപടിയും ഡീലിമിറ്റേഷൻ കമ്മിറ്റി നൽകിയില്ല. കാരണം ഡീ ഈ പരാതിയെക്കുറിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുക, പരാതിക്കാരുടെ ഭാഗം കേൾക്കുക, എന്നിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുക, അത് സമർപ്പിക്കുക, അത് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം, അതിന് മറുപടി പരാതിക്കാർക്ക് നൽകുക. ജനാധിപത്യപരമായിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള ഇതെല്ലാം തന്നെ ഈ ഡീലിമിറ്റേഷൻ കമ്മിറ്റി നഗ്നമായിട്ട് ലംഘിച്ചു, അട്ടിമറിച്ചു. ഇത് സി പി എമ്മിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ കമ്മീഷൻ. സി പി എമ്മിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡീലിമിറ്റേഷൻ കമ്മിറ്റി കേവലം നോക്കുകുത്തിയായിട്ട് മാറിയത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നുള്ള, ആരംഭത്തിൽ തന്നെ അട്ടിമറിച്ചു എന്നുള്ളത് ഉള്ള ആരോപണത്തിന് അടിസ്ഥാനപരമായ കാരണം ഇതാണ്. അഡ്രസ്സ് ചെയ്തില്ല, പരാതി പോലും അഡ്രസ്സ് ചെയ്തില്ല. കാരണം പരാതി പരാതിയെ സംബന്ധിച്ച് അന്വേഷിച്ചാൽ, അതിനുവേണ്ടി ഹിയറിംഗ് നടത്തിയാൽ മറിച്ചൊരു തീരുമാനം ഈ ഡീലിമിറ്റ് ഈ ഡീലിമിറ്റേഷൻ ഒരിക്കലും പ്രാവർത്തികമാക്കാൻ കഴിയില്ല. അതായത് ഡീലിമിറ്റേഷൻ നടത്താൻ എന്താണോ നിയമം അനുശാസിക്കുന്നത് അതൊക്കെ നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ സെക്രട്ടറിമാർ ഈ കരട് വിഭജനമുണ്ടാക്കിയത്. അതുകൊണ്ട് ഒരു വേദിയിലും ഇത് ചർച്ച ചെയ്യാൻ പറ്റില്ല. ഉദാഹരണ നിരവധി ഉദാഹരണങ്ങൾ ഞങ്ങൾക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ സാധിക്കും. എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് ചോ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ നിഷ്പക്ഷമായിട്ട് ഇത് കേരളത്തിലെ ഈ വാർഡ് വിഭജനത്തെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കണം. അതിൻ്റെ അശാസ്ത്രീയത പുറത്തു കൊണ്ടുവരണം. എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ഒരു ഒരു ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഒരു പഞ്ച ഗ്രാമപഞ്ചായത്ത്, ആ പഞ്ചായത്തിലെ ആകെ വോട്ട് ഹരിക്കണം ആകെ വാർഡ്, ഇതാണ് ഒരു വാർഡിലെ വോട്ടർമാരുടെ എണ്ണം. അതിന് കുറഞ്ഞ വോട്ടർമാർ, കൂടുതലുള്ള വോട്ടർമാർ, അതും നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ ചില വാർഡുകളിൽ പതിനാറായിരം വോട്ട്, ചില കോർപ്പറേഷൻ വാർഡുകളിൽ പതിനാറായിരം വോട്ട്, അതേ കോർപ്പറേഷൻ ചില വാർഡുകളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട്. എങ്ങനെ സംഭവിക്കുന്നു? ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ നമ്മുടെ പൂന്തുറ വാർഡിൽ ഒരു ഉദാഹരണം, ഞാൻ നിങ്ങളെ കൂടുതൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ ജില്ലകളിലും സംഭവിച്ച് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പൂന്തുറ വാർഡിൽ പതിനാലായിരത്തി നാനൂറ്റി അറുപത് വോട്ടാണ് പൂന്തുറ വാർഡിലുള്ളത്. എന്നാൽ പാപ്പനംകോട് വാർഡിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടാണ്. എന്താ ഇതിന് മാനദണ്ഡം? ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനോടും ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചു. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വിജയിക്കാൻ പറ്റുന്ന രീതിയിലാണ് വിഭജനം നടത്തിയത്. ഇതിൽ പ്രകൃതിദത്തമായിട്ടുള്ള അതിർവരമ്പുകൾ, അതിരുകൾ ഒന്നും തന്നെയില്ല. അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലുള്ളൊരു തെരഞ്ഞെടുപ്പ് അട്ടിമറി മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല. ഇനിയും എത്രയൊക്കെ ഈ ജില്ല ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിരവധി ഉദാഹരണങ്ങൾ ഇപ്പോൾ വി വി രാജേഷിനും അതുപോലെ ജെ ആർ പത്മകുമാറിനും പറയാൻ സാധിക്കും, അവർ പറയും. ഇതേപോലെ തന്നെ കോഴിക്കോട്, ഞാൻ വേറൊരു കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. കോഴിക്കോട് കോർപ്പറേഷനിൽ B J പിയുടെ വാർഡ് മുപ്പത്തെട്ടാം ward Panniyankara ward B J പിയുടെ വാർഡാണ്, ജയിച്ച വാർഡാണ്. പക്ഷെ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പന്നിയങ്കരയിൽ നിന്നും അകലത്തുള്ള മീൻചന്തയിലെ ഏതാണ്ട് നാലിൽ മൂന്ന് ഭാഗം വോട്ടർമാരെ ബി ജെ പി വിജയിച്ച വാർഡിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തിനാ ഈ പന്നിയങ്കര വാർഡ് മീൻചന്ത വാർഡും ബി ജെ പിയുടെ വാർഡാണ്, പന്നിയങ്കര വാർഡും ബി ജെ പി വിജയിച്ച വാർഡാണ്. ഒരു സ്ഥലത്തേക്ക് പന്നിയങ്കര വാർഡിൽ നിന്ന് ബി ജെ പിയുടെ പരാജയം ഉറപ്പുവരുത്താൻ, അവിടെ സി പി എമ്മിന് ജയിക്കാൻ അവിടെ നിലവിലുള്ള നാലിൽ മൂന്ന് വോട്ടർമാരെ പന്നിയങ്കര വാർഡിലേക്ക് മാറ്റിയിരിക്കുന്നു. എന്ത് ശാസ്ത്രീയതയാണുള്ളത്? ഒരു ശാസ്ത്രീയതയുമില്ല. ഇപ്പം ഒന്ന് വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത, ഇതേപോലെ തന്നെ വാർഡ് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ അതിലും കൃത്രിമമുണ്ട്. ഞങ്ങൾ ഈ ഇതേപോലെ തന്നെ ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ കൊടുമ്പ് പഞ്ചായത്തിൽ വാർഡ് ഏഴിലെ അഞ്ഞൂറ് അമ്പത് വോട്ടർമാ വോട്ടുകൾ, അത് അമ്പത് വോട്ടുകൾ കൊടുമ്പ് പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ അമ്പത് വോട്ടുകൾ എട്ടാം വാർഡിലേക്ക് മാറ്റി. അമ്പത് വോട്ട് എന്ന് പറഞ്ഞാൽ വാർഡ് ഏഴിൽ താമസിക്കുന്ന അമ്പത് ആളുകളെ തൊട്ടടുത്ത വാർഡിലേക്ക് മാറ്റി. എന്നിട്ടോ വാർഡ് രണ്ടിൽ വളരെ അകലത്തിൽ കൊടുമ്പ് പാലക്കാട് ജില്ലയിലെ കൊടുമ്പ് പഞ്ചായത്തിൽ വളരെ ഈ പഞ്ച ഈ രണ്ടാം വാർഡിലെ ഇരുന്നൂറ്റി അമ്പത് വോട്ടുകൾ വളരെ അകലെയുള്ള നാലാം വാർഡിലേക്ക് മാറ്റി. ഈ നാലാം വാർഡും രണ്ടാം വാർഡും കൊടുമ്പ് പഞ്ചായത്തിലെ നാലാം വാർഡും രണ്ട് രണ്ടാം വാർഡും തമ്മിൽ കിലോമീറ്ററുകൾ അകലമുണ്ട്. എന്നിട്ടാണ് ഈ രണ്ടാം വാർഡിലെ ഇരുന്നൂറ്റമ്പത് വോട്ടുകൾ നാലാം വാർഡിലേക്ക് മാറ്റുന്നത്. വീട് രണ്ടാം വാർഡിൽ തന്നെ, വോട്ട് നാലാം വാർഡിൽ. ഞാൻ സൂചിപ്പിച്ചത് ഇത് പാൻ കേരളയാണ്, എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുണ്ട് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. പിന്നെ മറ്റൊരു അട്ടിമറി ഞങ്ങൾ ആരോപിക്കുന്നത്, വളരെ ഗുരുതരമായൊരു ആരോപണം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധി ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഈ വോട്ടർ പട്ടിക ചോർന്നിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഔദ്യോഗികമായിട്ട് കരട് വോട്ടർ പട്ടിക ലഭിക്കുന്നതിന് മുമ്പ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ വോട്ടർ പട്ടികയുടെ കോപ്പി കിട്ടിയിട്ടുണ്ട്. നാദാപുരത്തും അതുപോലെ കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തും ചാത്തമംഗലം ഈ രണ്ട് പഞ്ചായത്തുകളിൽ ഈ വോട്ടർ പട്ടിക ചോർന്ന് പുറത്തു വന്നു. ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഇത് വ്യാപകമായിട്ട് എല്ലാവരുടെ അവിടെ സി പി എമ്മിൻ്റെ കയ്യിൽ കിട്ടി പുറത്തു വന്നു. ഇത് നാദാപുരം പഞ്ചായത്തിലും ചാത്തമംഗലം പഞ്ചായത്തിലും മാത്രമുള്ളതായിരിക്കില്ല.
ഇപ്പൊ കരട് വോട്ടർ പട്ടിക ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കോപ്പികൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെയുള്ള അട്ടിമറി കേരളത്തെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ഭരിക്കുന്ന പാർട്ടിക്ക് ആദ്യം വോട്ടർ പട്ടികയുടെ കരട് വോട്ടർ പട്ടിക കിട്ടുക, കരട് കോപ്പി കിട്ടുക, ഇത് നമ്മൾ കേട്ടുകേൾവി പോലുമില്ല. മാത്രമല്ല, വോട്ടർമാരുടെ എണ്ണം ക്രമീകരിച്ചുകൊണ്ടാണ് വാർഡ് വിഭജനം നടത്തേണ്ടത്. എവിടെയും അത് നടന്നില്ല. ഞാൻ നേരെ സൂചിപ്പിച്ചതുപോലെ ചില ചില സ്ഥലത്ത് പതിനാലായിരം, ചില സ്ഥലത്ത് രണ്ടായിരം. ഇത് കേരളത്തിലെ എല്ലാ മുനിസിപ്പാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്ത് വാർഡുകളിലും നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന്, ഇപ്പോൾ കമ്മീഷൻ സർവകക്ഷി യോഗം വിളിച്ച സമയത്ത് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഈ കാര്യം നോക്കുന്ന ശ്രീ ജെ ആർ പത്മകുമാർ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഈ ത ഈ തെരഞ്ഞെടുപ്പിലെ അശാസ്ത്രീയതയും അപാകതയും അക്കമിട്ടുകൊണ്ട് ബി ജെ പി പ്രതിനിധികൾ ആ യോഗത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വാർഡ് വിഭജനത്തെ സംബന്ധിച്ച്, വോട്ടുകളിലെ കൃത്രിമത്തെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൻ്റെ അപ്രായോഗികതയെക്കുറിച്ച്, ഇതെല്ലാം തന്നെ ആ യോഗത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇലക്ഷൻ കമ്മീഷൻ തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തു. അടിയന്തരമായി ഇടപെടും, എല്ലാം പരിഹരിക്കും. ആ പറഞ്ഞതല്ലാതെ ഇതുവരെ ഒരു ഉറപ്പും പാലിച്ചിട്ടില്ല. Election commission C P M കമ്മീഷനായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പ്രാദേശിക ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പിൽ ആരംഭത്തിൽ തന്നെ അട്ടിമറിക്ക് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ട്. ഇതിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പങ്കുണ്ട്, ഇലക്ഷൻ കമ്മീഷന് പങ്കുണ്ട്. ഏതായാലും ഇതിനെതിരായിട്ടുള്ള ജനകീയ പോരാട്ടങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും. അതുപോലെ തന്നെ നിയമപരമായിട്ട് ഏതറ്റം വരെ പോകാൻ സാധിക്കുമോ അത് ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ജനാധിപത്യ കശാപ്പാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി പരാജയപ്പെട്ട ജനാധിപത്യ രീതിയിൽ നിയമപരമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നാൽ സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും പരാജയം ഉറപ്പാണ് എന്ന് ബോധ്യം വന്നപ്പോഴാണ് ഈ അട്ടിമറിക്കവർ നേതൃത്വം നൽകിയിട്ടുള്ളത്. ഇക്കാര്യം ജനങ്ങൾ മനസ്സിലാക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഒരു ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. നമ്മുടെ ഈ തിരുവനന്തപുരത്ത് ജില്ലയിലെ ഒരു വോട്ടറാണ് ജെ ആർ പത്മകുമാർ. ഇദ്ദേഹത്തിൻ്റെ വോട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലല്ല, വേറൊരു വീട്ടിലാണ്. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു പത്ത് നാൽപ്പത് ആൾ പുതിയ വന്നിട്ടുണ്ട് കുടുംബാംഗങ്ങളായിട്ട്. ആ പിണറായി വിജയൻ ഞങ്ങളെ വീടുകളിലേക്ക് പുതിയ കുടുംബാംഗങ്ങളെ അയച്ചിരിക്കുക.
കുടുംബത്തെ പോലും വിഭജിക്കുകയാണ് ഇവർ. ഈ കൃത്രിമ മാർഗത്തിലൂടെ വിജയിക്കാൻ വേണ്ടിയിട്ട് പല കുടുംബങ്ങളെയും വിഭജിച്ചു. അത് അതുകൊണ്ട് ഈ അട്ടിമറിക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ നടത്താൻ വേണ്ടി പോകുന്നു. നിയമപരമായ പോരാട്ടവും രാഷ്ട്രീയപരമായ പോരാട്ടവും ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് പിന്മാറി വളരെ സംശുദ്ധമായിട്ടുള്ള എലക്ഷൻ, പ്രാദേശിക തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഈ വാർഡ് വിഭജനത്തിൽ വാർഡ് വിഭജനത്തിലെ കൃത്രിമത്തിനും അതിൽ വോട്ടർ പട്ടികയിലെ കൃത്രിമത്തിനും നേതൃത്വം നൽകിയിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരെതിരായിട്ടും ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
ഇതിപ്പോൾ ആഗസ്റ്റ് ഏഴിന് പേര് ചേർക്കാനുള്ള അവസാന ദിവസമാണ്. ഈ ദിവസം കൊണ്ട് ഇത്രയും ക്രമക്കേട് കണ്ടെത്തി പേര് തിരുത്തിയെടുക്കാൻ സാധിക്കുമോ?
ഈ സമയപരിധിക്കുള്ളിൽ ക്രമക്കേടുകൾ തീർത്താ ക്രമക്കേടുകൾ പരിഹരിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, വോട്ടർ പട്ടികയിൽ പുതുതായിട്ടുള്ളവരെ പേര് ചേർക്കാൻ സാധിക്കുമോ എന്ന് സംശയം. കാരണം ഇവിടെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരുടെ പേര് ചേർക്കാൻ അതിനും റെസ്ട്രിക്ഷൻ, നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. അതായത് ഒരാൾക്ക് പത്താളെ വോട്ടേ ചേർക്കാൻ സാധിക്കൂ. ഇപ്പോൾ ഒരു മൊബൈലിലൂടെ പത്ത് വോട്ടേ ചേർക്കാൻ സാധിക്കും. ഈ പത്തും എന്താ പത്തെന്താ ഈ പത്തിനെന്താ പ്രത്യേകത? അർഹതപ്പെട്ട എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ചേർക്കുക എന്നുള്ള എന്നുള്ളതിനല്ലേ ഇലക്ഷൻ കമ്മീഷൻ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഇങ്ങനെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട ആവശ്യം എന്താ? മാത്രമ മാത്രമല്ല ഫിസിക്കൽ ഹിയറിംഗ്, ഈ ഡിജിറ്റൽ യുഗം ഇത്രമാത്രം വികസിക്ക് വികസിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുകയല്ലാതെ ഫിസിക്കൽ ഹിയറിങ്ങിൻ്റെ ആവശ്യം എന്താ? അതുകൊണ്ട് അശാ നിയന്ത്രണങ്ങൾ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പോലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതാ വലിയൊരു ഗൂഢാലോചന എന്ന് പറയുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന നിയന്ത്രണം, വാർഡ് വിഭജനത്തിൽ കൃത്രിമം, വോട്ടർ പട്ടിക വോട്ടർ പട്ടിക തയ്യാറാക്കിയാൽ കൃത്രിമം, ഒരു ആസൂത്രിതമായ അട്ടിമറിയാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്.
സത്യസന്ധമായി ജനഹിതം പ്രകടിപ്പിക്കാനൊരു അവസരമുണ്ട്. എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം പറയാം. ഞാൻ പട്ടം വാർഡിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, പതിനേഴാം വാർഡിലായിരുന്നു. ഇപ്പോൾ മുപ്പത്തിയാറാം വാർഡ് ഗൗരീശപട്ടം വാർഡിലാണ്. എൻ്റെ നാല് പേരാണ് എൻ്റെ വീട്ടിൽ വോട്ടറായിട്ടുള്ളത്. എൻ്റെ വാർഡ് നമ്പർ പതിനേഴ്, വീട്ടു നമ്പർ ഇരുപത്തെട്ട് പതിനേഴ്. പതിനേഴാം വാർഡിൽ ഇരുപത്തെട്ട് പതിനേഴാണ് എൻ്റെ വീട്ടു നമ്പർ. ഈ വീട്ടു നമ്പറിൽ ഞങ്ങൾക്ക് ആർക്കും വോട്ടില്ല. എൻ്റെ മകൻ്റെ ഒന്നാമത്തെ ഈ പാർട്ട് ത്രീ, ഈ ഗൗരീശപട്ടം വാർഡിലെ പാർട്ട് ത്രീയിലെ ഒന്നാമത്തെ പേര് എൻ്റെ മകൻ്റെതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വോട്ടർ ലിസ്റ്റിൽ പേര് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് അങ്ങനെ തുടങ്ങി പല സ്ഥലത്താണ്. അത് സാരമല്ല, ഒരു ബൂത്തിൽ തന്നെ. പക്ഷേ ഈ ഇരുപത്തി പതിനേഴ് ബാർ ഇരുപത്തി എട്ട് പതിനേഴിൽ എനിക്ക് വോട്ടില്ല. എന്നെ പെടുത്തിയിരിക്കുന്നത് പതിനേഴ് ബാർ ഇരുപത്തെട്ട് പതിനെട്ടിലാണ്. അവിടെ ഈ ഗൗരീശപട്ടം വാർഡിൻ്റെ പാർട്ട് ത്രീയിൽ അവിടെ ക്രമ നമ്പർ തൊള്ളായിരത്തി പതിനേഴ് മുതൽ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ ഒരേ വീട്ടു നമ്പറിലാണ്, ഒരേ വീട്ടു നമ്പറിലാണ്. ഇത് തന്നെയാണ് ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുഴുവൻ വാർഡുകളിലും ഓരോ വാർഡിലും പത്തും പതിനഞ്ചും ഇരുപതും ഓരോ വീട്ടിലും, വീട്ട് പേര് വ്യത്യാസമായിരിക്കാം, പക്ഷേ വാർഡ് വീട്ട് നമ്പർ ഒന്നാണ്. ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഫാം ഫോറും ഫാം ഫൈവും അനുസരിച്ച് ഡിലീഷനും ഇൻക്ലൂഷനൊക്കെ അവസരമുണ്ട്. ഡിലീഷൻ വേണമെങ്കിൽ ഒരു ഞാൻ പരാതി കൊടുത്താൽ പോരെ, ഓരോ വോട്ടറെ കൂടെ ഒപ്പിടിച്ചതിന് ശേഷം മാത്രമേ പരാതി കൊടുക്കാൻ പറ്റൂ. അങ്ങനെ കൊടുത്താൽ ഇത് എത്ര ആളുകൾ വേണ്ടി വരും? എൻ്റെ വീട്ടിലുള്ള ഇരുപത്തിമൂന്ന് പേരെ മാറ്റണമെങ്കിൽ ഞാൻ എത്ര ആളുകളെ കൊണ്ട് എത്ര ആപ്ലിക്കേഷൻ കൊടുക്കണം? ഇത് പ്രായോഗികമാവും? പ്രായോഗികമല്ല. അപ്പോൾ ഇത് പരിഹരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഇത് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നടപടി സ്വീകരിക്കുക, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ. അതുപോലെ ഇത് നല്ലവണ്ണം ഒന്ന് സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് യഥാർത്ഥ ജനാധിപത്യം റിഫ്ലക്ട്, ജനഹിതം റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഇത് എല്ലാ സ്ഥലത്തും. ഞാൻ പറഞ്ഞത് മുപ്പത്താറാമത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുപ്പത്തിയാറാമത്തെ വാർഡിലെ മൂന്നാമത്തെ പാർട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആദ്യ ഒരു ഒരു പാർട്ടിൽ തന്നെ എത്രയോ തെറ്റുകൾ ഞാൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ എവിഡൻസ് ഉണ്ട്. അപ്പോൾ ഇത് പരിഹരിക്കാൻ ഇത് ഉടനെ തന്നെ ഏഴാം തീയതി ഓഗസ്റ്റ് ഏഴിന് പരാതി കൊടുത്ത് പരിഹരിക്കാൻ പറ്റില്ല. ഇലക്ഷൻ കമ്മീഷൻ സുവോമോട്ടോ തന്നെ ഇലക്ഷൻ ഉദ്യോഗ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്ത് ഇത് സ്ക്രൂട്ടനൈസ് ചെയ്ത് പരിഹരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഡബിൾ വോട്ട് എല്ലായിടത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും. അത് പരിഹരിക്കാൻ ഒരു മെക്കാനിസവും ഇല്ല. ഇലക്ഷൻ കമ്മീഷനുണ്ട്, പക്ഷേ തിരുവനന്തപുരം നമ്മുടെ kerala സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് ഈ സ്ക്രൂ ഇത് ഒന്ന് ഫിൽട്ടർ ചെയ്യാനുള്ള സംവിധാനമില്ല. അപ്പോൾ ഇത് പരിഹരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഈ ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. നിയമപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് രാജേഷ് സൂചിപ്പിക്കും.
ഒന്ന് രണ്ട് ഈ പറയാത്ത ഒന്ന് രണ്ട് പോയിന്റുകളൂടെ.
ഇപ്പോൾ കൃഷ്ണദാസ്ജി പാൻ kerala ഒരു പിക്ചർ തന്നു. ഞാനിപ്പോൾ നമ്മളൊക്കെ പ്രവർത്തിക്കുന്നതും ജീവിക്കുന്നതൊക്കെ ഇവിടെയൊക്കെ മിക്കവാറും മാധ്യമപ്രവർത്തകർ വോട്ട് ചെയ്യേണ്ടത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഞാൻ താമസിക്കുന്ന വഞ്ചിയൂർ വാർഡ്, നമ്മുടെ മാതൃഭൂമിയൊക്കെ ഉള്ള വഞ്ചിയൂർ വാർഡിലെ ഒരു വോട്ടർ പട്ടികയുടെ രണ്ടാമത്തെ ഭാഗത്തിൻ്റെ ഒരു മൂന്ന് പേപ്പറാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് പരിശോധിക്കാം. അവിടെ രേവതി എന്നൊരു വീടുണ്ട്. വീടിൻ്റെ നമ്പർ ടി സി എൺപത്തി രണ്ട് ബാർ പതിനൊന്ന് പൂജ്യം അഞ്ച്. എൻ്റെ ഇരിപ്പുണ്ട് അതിൻ്റെ കോപ്പി. ഇപ്പോൾ നെറ്റിലടിച്ച് കഴിഞ്ഞാൽ വഞ്ചിയൂർ വാർഡിലെ ഭാഗം നമ്പർ രണ്ട്, അവിടെ രേവതിയിൽ ഇരുപത്തി നാല് പേരുടെ വോട്ട് ചേർത്തിട്ടുണ്ട്. രേവതി വീട്ടിൽ ഇരുപത്തിനാല് പേരുടെ വോട്ടുണ്ട്. ഞാൻ ഇരുപത്തിനാല് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് പേരാണ് അവിടെ താമസിക്കുന്നത്. ഒരു മഹേഷ്, ധന്യ, മഹേഷിൻ്റെ അമ്മ. ഇവർ മൂന്ന് പേര് മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ. ബാക്കി ഇരുപത്തൊന്ന് പേർക്കും കുന്നുകുഴി വാർഡിലും കണ്ണമൂല വാർഡിലും വോട്ടുണ്ട്. ഇതിൽ പലർക്കും കുന്നുകുഴിയിൽ വോട്ടുണ്ട്, കണ്ണമൂല വോട്ടുണ്ട്. ഇവരെ രേ എന്ത് എന്ത് വളരെ ഗൂഢാലോചന നടത്തിയിട്ടാണ് ഒരു വീട്ടിൽ ഇരുപത്തിനാല് പേരെ വോട്ട് ചേർത്തിരിക്കുന്നു. ഇരുപത്തി ഒന്ന് പേരും ആ വീട്ടിൽ താമസിക്കുന്നവരല്ല. ഇതേ കാര്യം ഇത് രണ്ടായിരത്തി ഇരുപതിലുണ്ടായിരുന്നു. ഇത് മൊബൈലിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതുൾപ്പെടെ ഇലക്ഷൻ കമ്മീഷണർ ഷാജഹാൻ സാറിനെ ഒരു വർഷം മുമ്പ് ഞാൻ നേരിട്ട് കണ്ട് ഇത് അദ്ദേഹത്തിൻ്റെ എൻ്റെ മൊബൈലിൽ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തതാണ്. ഒരു വർഷം മുമ്പ്. ഇതിപ്പോഴും അതേ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്ത കോപ്പി എൻ്റെ മൊബൈലിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഹാർഡ് കോപ്പി എടുത്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മി ചീഫ് ഇലക്ഷൻ കമ്മീഷനോട് ഒരു വർഷം മുമ്പ് ഇതേ വോട്ടുകളുടെ കാര്യം ഞാൻ പറഞ്ഞാണ്, ഇപ്പോഴും അതവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഈ പ്രസ് മീറ്റ് കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ ഈ രേവതി പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നേരിട്ടറിയാൻ സാധിക്കും. ഇതാണ് ഇത് ഒരു ഉദാഹരണം. പിന്നെ പത്മ കൃഷ്ണദാസ് പറഞ്ഞു, പത്മകുമാർജിയുടെ വീട്ടിൽ പത്മകുമാർജി അറിയാത്ത പത്തോ പതിമൂന്നോ പേരെ ചേർത്തിട്ടുണ്ട്, ഇരുപത്തിമൂന്ന് പേരെ. ജെ ആർ പത്മകുമാർജിക്ക് അറിയില്ല ഇവരാരാണെന്ന്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ടി സി നമ്പറിലാണ് ചേർത്തിരിക്കുന്നത്. വീട്ടുപേരിൽ ഒരു അക്ഷരം ചെറിയ വ്യത്യാസം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രേവതി എന്നാണെങ്കിൽ രേവതി ഭവൻ എന്നാക്കും. ഇത് എന്തുമാത്രം ഇതിൽ രാഷ്ട്രീയമായിട്ട് പറയേണ്ടത്, ഇപ്പോൾ കൃഷ്ണദാസ് കേരളത്തിലെ പല ഉദാഹരണങ്ങൾ പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടി എന്തുമാത്രം ജനങ്ങളിൽ നിന്നും വെറുക്കപ്പെട്ടു എന്ന് അവർക്ക് തന്നെ ബോധ്യം വരുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ജയിക്കാൻ വേണ്ടി ഈ വളഞ്ഞ വഴി സ്വീകരിക്കുക എന്നുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസത്തിലാണ്, ജനങ്ങളിതൊക്കെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ. മാധ്യമങ്ങളുടെയൊക്കെ വാർത്ത കൊടുത്തൊരു കാര്യം തന്നെയാണ് ആറ്റുകാൽ ക്ഷേത്രം. ആറ്റുകാൽ ക്ഷേത്രം ഇപ്പോൾ ആറ്റുകാൽ വാർഡിലില്ല. നിങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഇതുപോലെ ഞാൻ ഓരോ വാർഡുകളുടെയും കാര്യം പറയുന്നില്ല. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം കൂടെ പറയാം. നമ്മുടെ വിഴിഞ്ഞം പോർട്ട് ഇരിക്കുന്ന വാർഡ്, അവിടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർജി അവിടുത്തെ രണ്ട് വാർഡുകൾ ലീഡ് ചെയ്തു. അന്ന് വിഴിഞ്ഞം പോർട്ടിരുന്ന വാർഡിൻ്റെ പേര് മുല്ലൂര്, തൊട്ടടുത്തുള്ള വാർഡിൻ്റെ പേര് വെങ്ങാനൂര്. വെങ്ങാനൂരും മുല്ലൂരും രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്തിരുന്നു. ഇവർ ഒരു വിഭജനം നടത്തിയിട്ട് ഈ വാർഡുകളെയൊക്കെ തന്നെ കൂട്ടിക്കുഴപ്പിച്ചിട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിലാക്കി. എന്നിട്ടിപ്പോൾ ഇന്നലെ അവിടുത്തെ വാർഡിലെ ആൾക്കാരുമായിട്ട് ഇരുന്നപ്പോൾ വെങ്ങാനൂർ വാർഡിലുള്ളത് നാല് ബൂത്തും നാലായിരത്തി നാനൂറ് വോട്ടും, അതിൻ്റെ തൊട്ടടുത്തുള്ള പോർട്ട് വാർഡ്, അവിടെയുള്ള പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് വോട്ടും ഒൻപത് ബൂത്തും. അതായത് ഈ വെങ്ങാനൂർ വാ- ഈ പോർട്ട് വാർഡിൽ നിന്നും ഒരു രണ്ട് ബൂത്ത് എടുത്ത് വെങ്ങാനൂർ വാർഡിലോട്ട് മാറ്റിയാൽ port ward B J P ജയിക്കും. അപ്പോൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനായിട്ട് ഒരിക്കലും സാധ്യതയില്ലാത്ത ഒരു വിഭാഗം ജനങ്ങൾ താമസിക്കുന്ന രണ്ട് വാർഡൂടെ പോർട്ടിൽ നിലനിർത്തി. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ജനറൽ പ്രിൻസിപ്പിൾ എന്താണ്? ഒൻപതിനായിരം ഒൻപതിനായിരത്തി അഞ്ഞൂറായിരിക്കണം സംഖ്യ, വീടുകൾ നാലായിരം നാലായിരത്തി അഞ്ഞൂറായിരിക്കണം. അതിനെല്ലാം വയലേറ്റ് ചെയ്തുകൊണ്ട് വെങ്ങാനൂർ വാർഡിൽ നാലായിരത്തി നാനൂറ് കൊടുക്കുമ്പോൾ പോർട്ട് വാർഡിൽ പതിനൊന്നായിരം വോട്ടർമാർ. തൊട്ടടുത്തുള്ള ഹാർബറിൽ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന്, വിഴിഞ്ഞത്ത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല്. ഇത് ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ? അതോടൊപ്പം തന്നെ ആറ്റുകാൽ വാർഡ്, ആറ്റുകാൽ വാർഡിൽ പുത്തൻകോട്ട ശ്മശാനത്തിൻ്റെ ഭാഗത്ത്